തീർത്ഥാടന കേന്ദ്രമായ കോതനല്ലൂർ ഫൊറോന പള്ളിയിൽ കന്തീശങ്ങളുടെ തിരുനാളും ഇരട്ടകളുടെ മഹാസംഗമവും ജൂൺ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കും. ഇരട്ടകളുടെ സംഗമവും സമർപ്പണ ശുശ്രൂഷയും പത്തൊമ്പതിന് നടക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതിനും വൈകുന്നേരം അഞ്ചിനും വിശുദ്ധ കുർബാന. ബുധനാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ മോണ്ടളത്തിൽ പ്രതിഷ്ഠിക്കും. തുടർന്ന് ആറ് മുപ്പതിനും പത്തിനും പാട്ടുകുർബാന. വൈകുന്നേരം അഞ്ചിന് പാട്ടുകുർബാന, സന്ദേശം, നൊവേന. ഫാദർ ബിജു ഇളമ്പാശ്ശേരിൽ സി എം എഫ് കാർമ്മികത്വം വഹിക്കും. ആറ് മുപ്പതിന് പ്രദക്ഷിണം. പ്രധാന തിരുനാൾ ദിനമായ പത്തൊൻപതിന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, ഏഴിന് പാട്ടുകുർബാന, നൊവേന. എട്ട് മുപ്പതിന് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് മുപ്പതിന് സമൂഹബലി. ഇരട്ട വൈദികരായ father Roy Kannanchira C M I, father Roby Kannanchira C M I, father Roji Manakkaparambil C M I, father Reji Manakkaparambil C M I, father Andu Pezhumkattil, father Ajo Pezhumkattil, father Justin Thayyil O S B, father Jisto Thayyil O S B, father Dain വടക്കേമുറിയിൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. പതിനൊന്ന് പതിനഞ്ചിന് തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. പന്ത്രണ്ട് പതിനഞ്ചിന് ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സ്നേഹവിരുന്ന്. വൈകുന്നേരം അഞ്ചിന് പാട്ടുകുർബാന. തുടർന്ന് കന്തീശങ്ങളുടെ തിരുസ്വരൂപങ്ങൾ പുനഃപ്രതിഷ്ഠിക്കും. തിരുനാൾ തിരുക്കർമ്മങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ, കൈക്കാരന്മാരായ ബേബി എടാട്ടേൽ, പൊന്നി പുളിങ്ങാപ്പള്ളിൽ, ജോസഫ് പാളിയിൽ, ജോർജ് പട്ടമന എന്നിവർ പങ്കെടുത്തു.
എ ഡി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ പുരാതന ക്രൈസ്തവ കേന്ദ്രമായ കോതനല്ലൂർ ഫൊറോനാപ്പള്ളിയുടെ നാമഹേതുകരായ കന്തീശങ്ങളെന്നറിയപ്പെടുന്ന വിശുദ്ധ ഗർവാസിസിൻ്റെയും പ്രോതാസിസിൻ്റെയും തിരുനാൾ ജൂൺ മാസം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഈ തിരുനാളിനോടൊപ്പം ഇരട്ട പുണ്യവാന്മാരുടെ തിരുനാൾ ദിനമായതുകൊണ്ട് ഇരട്ടകളുടെ ഒരു കൂടിവരവും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഇരട്ടകളുടെ സംഗമത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാനൂറ്റി പതിനേഴ് ജോഡി ഇരട്ടകൾ പങ്കെടുത്തു. എണ്ണൂറ്റി മുപ്പത്തിയേഴ് വീടുകളുള്ള കോതനല്ലൂർ ഇടവകയിൽ മാത്രം ഇപ്പോൾ അറുപത്തിയാറ് ജോഡി ഇരട്ടകളുണ്ട്. ജൂൺ മാസം പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ഫാദർ ബിജു എളംപ്ലാശ്ശേരിൽ തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നതും തുടർന്ന് സെൻറ് ആനേഴ്സ് കപ്പലിലേക്ക് പ്രദക്ഷിണം നടത്തുന്നതുമാണ്. പ്രധാന തിരുനാൾ ദിവസമായ പത്തൊൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ടരയ്ക്ക് ഇരട്ടകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും.
I four U news, Ettumanoor.